ബ്രൂണോക്കുട്ടാ, ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ? ഏ ഇന്ന് ബ്രൂണോക്കുട്ടന് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ചപ്പാത്തി ചപ്പാത്തി വെജിറ്റബിൾ കറിയാണ് ഇന്ന്. കണ്ട ബ്രൂണോ കാത്തിരിയുടെ കയറി. ബ്രൂണോക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ? ഏ എന്നിട്ട് കനാലിൽ കുളിക്കാൻ പോവാനോ? ആ ബ്രേക്ക്ഫാസ്റ്റ് തരാട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് വിളിക്ക് നോക്കണം. താ ഷേക്കൻ്റെ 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 തരാം. ഗുഡ് ബോയ്ട്ടാ. ഏ ഷേക്കൻ ഷേക്കൻ്റെ ഒക്കെ തന്നു. അവന് വലിയ ഇഷ്ടമായി. ഇനി അവന് കനാലിൽ കുളിക്കാൻ പോവാൻ വിടുന്നുള്ളതിലാണ് കേട്ടോ ഭയങ്കര ഇതായിട്ടിരിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് തരാട്ടാ. അപ്പം അങ്ങനെ ബ്രൂണോക്കിത് നമ്മളെ ചപ്പാത്തി അതുപോലെ വെജിറ്റബിൾ കറിയാണ്. അവ കാത്തിരിക്കുകയാണ്. ബ്രൂണോ എന്നാ കൈമ കടിക്കരുതട്ടാ, കടിച്ചാടി എനിക്ക് വേണ്ട. അവന് വലിയ ഇഷ്ടായി. ടേസ്റ്റ് ഉണ്ടാ? എന്തൊക്കെയാണാവോ, ഭയങ്കര ഇഷ്ടായി. കണ്ട അവൻ കൈമ കടിക്കില്ല, അവന് മനസ്സിലായി. പല്ല് കൊണ്ട് കഴിഞ്ഞാൽ വേദനെടുക്കുന്ന അറിയാലടാ. ബ്രൂണോ ടേസ്റ്റ് ഉണ്ടാ? ഏ വെജിറ്റബിൾ കറി അവന് വലിയ ഇഷ്ടമായിരുന്നുണ്ട്. ഏ എന്താ ഭയങ്കരമായിട്ട് കയ്യുമ്മ ഇപ്പൊ കടിച്ചു വിട്ടാ നീ. എന്തായാലും ആൾക്ക് വലിയ ഇഷ്ടമായിട്ടുണ്ട്. എന്നും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറ്. ഇന്ന് ഞാൻ നോക്കിക്കൊണ്ട് ചപ്പാത്തി ആയിക്കോട്ടെ. എന്നാ ചപ്പാത്തി. ബ്രൂണോ ബ്രൂണോന്റെ മീനൊക്കെ കഴിഞ്ഞല്ലോ. എന്ത് മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ കൈമ ചെറുതായിട്ടൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷെ വേദന എടുക്കണില്ല. ബ്രൂണോയ്ക്ക് അറിയാന്ന കൈമ കടിക്കരുത്, പതുക്കാണ് പല്ലമർത്തില്ല. എന്നാ ഭയങ്കര ഇഷ്ടമായി കയ്യൊക്കെ ഉണ്ടാക്കി. എന്നാ ഇനി വേണോ? ഏ ചപ്പാത്തി വേണോ? നീ ചപ്പാത്തി ഇനി വേണമെന്നുണ്ട് കേട്ടോ. ഇനി വേണോ ചപ്പാത്തി വേണോ? ഏ പറയ്, ചപ്പാത്തി വേണേ ഷേക്കിൻ്റെ. ഇനി ഇനി വേണേ ഷേക്കിൻ്റെ കൈമ ഇതുണ്ട്. പോരാന്ന് കൊണ്ട് രണ്ട് ചപ്പാത്തി കൂടി കൊടുക്കാം. അതിന് ഇവനൊന്നും ആവില്ല, ഇവന് നല്ല കട്ടിയില്ലേ, നമ്മൾ കനം കുറച്ചുണ്ടാക്കിയിട്ടൊന്നും അവനെ ഏൽക്കില്ല. ഇനി ഉണ്ടോ നോക്കിയാ, മണം പിടിച്ച് മണം പിടിക്കാണത്. ഇനി വേണോ? ഏ ബ്രൂണക്കുട്ടന് ഇനി വേണോ? വേണേ പറ. കണ്ട മോക്ക് മട്ടും പോകാൻ കണ്ടു കഴിഞ്ഞാൽ വേണം. ഇനി അവന് കൊണ്ടുവരാട്ടാ, കൊണ്ടുവരാട്ടാ, രണ്ടെണ്ണം കൂടി തരാട്ടാ. എടുത്തുകൊണ്ടറ്റ പോയിട്ട്. ഇന്ന് നല്ല മഴ ദിവസമാണ്. കനാലിലാണെങ്കിൽ വെള്ളം ഇങ്ങനെ ഇഷ്ടംപോലെ വെള്ളമാണ്, നിറയെ വെള്ളമാണ്. ബ്രൂണോനെ വെച്ച് നോക്കണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല അവനൊക്കെ മുങ്ങിപ്പോ അത്ര ഇതുണ്ട്. അവൻ നീന്താൻ ഉഷാറാണ്, അതുകൊണ്ട് അവൻ ഇതായിട്ട് നടക്കുന്നുണ്ട്. ഇന്നലെ ബ്രൂണോനെ ബ്രൂണോൻ്റെ നീന്തണം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നും അവൻ കിടന്നതാണ്, അവന് ഭയങ്കര ഇഷ്ടമാണത്. ആ വഴിക്ക് കനാലിൻ്റെ സൈഡിൽ കൂടെ പോയി അവൻ ചാടി ഇറങ്ങും, ഒരു മടിയില്ല. സാധാരണ വേറെ പട്ടികളൊക്കെ എന്ന് വെച്ചാൽ കഴുത്തിൽ പിടിച്ച് വലിച്ചാൽ ഇറങ്ങില്ല പറ്റിയ. ഇവന്ന് വെച്ചാൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ചാടുന്നതാണ് അല്ലേ ബ്രൂണോ? പോണ്ടേ, കുളിക്കാൻ പോണ്ടേ? ഏ പോണാ? ചപ്പാത്തി ഇനി വേണോ? കൊണ്ടുവരാട്ടാ. കുളിക്കാൻ പോണ്ട ജ്വരമായിരിക്കും. മഴയല്ലേ, മഴ മാറിയിട്ട് പോയാ മതിയാ. മഴ കാലത്ത് കാലത്തല്ല, ഇന്നലെ കൂടി ഇങ്ങനെ ചാരി ചാരി നിൽക്കണേ. ബ്രൂണോ അങ്ങനെ മഴയും കണ്ടൊക്കെ മഴയും വെള്ളമൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചെടുക്കണ്ട. കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ മുറ്റത്ത് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. അവിടെ ഉറവ് ഇതൊക്കെ അല്ലേ, ഉറവല്ല അതിൻ്റെ ചെറിയ ചെറിയ ഇത് അവിടെ വെള്ളം വന്നപ്പോൾ വരും പിടിക്ക്. അപ്പോൾ ബ്രൂണോയ്ക്ക് ഇത് എങ്ങനെ ബ്രൂണോ ഇരിക്കണത് അവിടെ വെള്ളം ഇതൊക്കെ അവന് ഭയങ്കര സീനാണ് വേണ്ട. ഏതാണ്ടൊരു അവൻ ദ്വീപിലൊക്കെ ഇരിക്കണ പോലെയാണ് ഇത് ബ്രൂണോയ്ക്ക് അല്ലേ ബ്രൂണോ? ഏ ടോ കാക്ക കണ്ട മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് കിടക്കാണ്. ഓക്കെ, എടുത്തോണ്ട് വരാട്ടാ, ചപ്പാത്തി കൊണ്ടുവരാട്ടാ. കണ്ടതേ നമസ്തേ കാണിക്കണ്ട, നമസ്തേ.